ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് നമുക്ക് ഈവനിങ് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടീ കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് വയ്ക്കുക. നെക്സ്റ്റ് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുക. Then ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കാ ടീസ്പൂൺ വീതം baking soda and baking powder നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കാ കപ്പോളം സൺഫ്ലവർ ഓയിൽ. വീണ്ടും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു table spoon custard powder add ചെയ്ത് കൊടുക്കുക. അതില്ലെങ്കിൽ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് മൈദ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. Then വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഫ്ലോർ മുഴുവനായിട്ട് അതിൽ മിക്സ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓൾമോസ്റ്റ് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യൂബ് ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ബട്ടർ മെൽറ്റ് ആവുന്നത് വരെയും പിന്നെ പാലൊന്ന് തിളയ്ക്കുന്നത് വരെയും ഒന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പം നമ്മൾ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ട് പാൽ ഇതേപോലെ നല്ലോണം ഒന്ന് തിളച്ച് ആ ചൂടോടെ തന്നെ നമ്മളെ ബാറ്ററിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ആ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ സോഫ്റ്റായിട്ട് കിട്ടും. ആ ചൂടോടെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മളെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് അതിലേക്കൊരു ബട്ടർ പേപ്പറും കൂടി വെച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാറ്റർ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് മിനിറ്റ്സോളം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പം നമ്മൾ ടീ കേക്ക് ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബട്ടറിൻ്റെ ഫ്ലേവറും പിന്നെ ആ മിൽക്കിൻ്റെ ഫ്ലേവറും ഒക്കെ കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ പിന്നെ പുതിയൊരു റെസിപ്പി തപ്പിപ്പിടിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye from Koyas Recipe.